കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു നമ്മുടെ കേരളത്തിലെ ഒരു കുടുംബ കോടതിയിൽ വന്നിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോടതി വിധിയെക്കുറിച്ചിട്ടാണ്. ആ കോടതി വിധിയുടെ ഹെഡിങ് ഇങ്ങനെയാണ്: ഭർത്താവിൻ്റെ സ്വത്തുക്കൾ ലഭിക്കണമെന്ന ഭാര്യയുടെ ഹർജി തള്ളിപ്പോയ ഒരു വിധിയെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഞാൻ പോയിന്റ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോയിന്റുകൾ വൺ ബൈ വൺ ആയിട്ട് നമുക്കൊന്ന് നോക്കാം. പോയിന്റ് എങ്ങനെയാണ് പറയണത്? മരിച്ച ഭർത്താവിൻ്റെ അമ്മയുടെ പേരിലുള്ള സ്വത്തിനായി ഭാര്യ സമർപ്പിച്ച ഹർജി കുടുംബ കോടതി തള്ളി. രണ്ടായിരത്തി പതിമൂന്നിൽ മരിച്ച ഒരു സ്ഥലം, ആ സ്ഥലത്തെ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പേര് പറയുന്നില്ല, ഒരു ഭർത്താവിൻ്റെ ഭാര്യ ഡാഷ് വ്യക്തിയാണ് ഭർത്താവിൻ്റെ അമ്മയ്ക്ക് എതിരെ ഹർജി നൽകിയത്. സെക്കൻഡ് പോയിന്റ് ഇങ്ങനെയാണ്: അമ്മയുടെ പേരിലുള്ള സ്വത്തുക്കൾ തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് ഭർത്താവ് അമ്മയുടെ പേരിൽ വാങ്ങി നൽകിയതാണെന്നും വസ്തു തിരിച്ചു കിട്ടണമെന്നുമായിരുന്നു ആവശ്യം. വിവാഹ സമയത്ത് ഭാര്യയുടെ കുടുംബത്തിന് സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നില്ലെന്നും കോടതിയിൽ നിന്ന് റവന്യൂ നടപടികൾ നേരിട്ടിരുന്നുവെന്നും ഭാര്യയ്ക്ക് പത്ത് പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി നൽകിയാണ് മകൻ വിവാഹം കഴിച്ചതെന്നും അമ്മ കോടതിയിൽ തെളിവ് നൽകി. കേസ് നടത്തിപ്പിനിടയിൽ ഭാര്യ പുനർവിവാഹവും ചെയ്തു. വിചാരണക്കിടയിൽ ഭർത്താവിൻ്റെ അമ്മയും മരിച്ചു. ഭർത്താവിൻ്റെ സഹോദരങ്ങളെ കക്ഷി ചേർത്ത് കേസ് തുടർന്ന് നടത്തുകയായിരുന്നു. ഹർജിക്കാരുടെ വാദങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിക്കാത്തതിനാൽ ജഡ്ജി ഹർജി തള്ളി ഉത്തരവായി. ഭർത്താവിൻ്റെ അമ്മയ്ക്ക് വേണ്ടി എന്ത് സംഭവിച്ചു? രണ്ട് അഡ്വക്കേറ്റുമാരും അവിടെ ഹാജരായിരുന്നു. അവർ ആ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി സംസാരിച്ചു. അങ്ങനെ ആ കേസ് അവസാനിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒരു കുടുംബ കോടതിയിലാണെങ്കിലും ഏത് കോടതിയിലാണെങ്കിലും ഒരു കേസ് ജയിക്കണമെന്നുണ്ടെങ്കിൽ വ്യക്തമായ തെളിവുകൾ ആവശ്യമാണ്. തെളിവുകളില്ല എന്നുണ്ടെങ്കിൽ കേസുകൾ ഭാര്യ കൊടുത്ത കേസാണെങ്കിൽ പോലും തള്ളിപ്പോകും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.